നിങ്ങളുടെ emotional quotient നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Let's check your E Q. പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു ന്യായങ്ങൾ യൂണിവേഴ്സൽ ജസ്റ്റിസുമായിട്ട് അലൈൻഡ് ആണോ എന്ന് പരിശോധിക്കുക. ടീനേജർ ലെവൽ ഓഫ് ഇമോഷൻസ്, പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഉള്ള ഒരു ഇമോഷൻസിലാണ് നിങ്ങളിപ്പോഴും നിലനിൽക്കുന്നത്. അത് ഒരു രീതിയിലും അത് മോശമായിട്ടുള്ള ഒരു ഇമോഷനല്ല, വളരെ നല്ല ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ഒരു നിങ്ങളെ മോൾഡ് ചെയ്തെടുക്കാൻ ഈ ഒരു സമയത്ത് എളുപ്പമാണ് എന്നും തിരിച്ചറിയുക. നിങ്ങൾക്ക് ഇല്ലാത്തതായിട്ടുള്ള ലിമിറ്റേഷൻസ് സ്വയം നിങ്ങൾ ഇമ്പോസ് ചെയ്യുകയാണ് നിങ്ങളിൽ തന്നെ. യഥാർത്ഥത്തിൽ ഇല്ലാത്ത, എന്നാൽ നിങ്ങളുണ്ട് എന്ന് വിചാരിക്കുന്ന ഇമോഷൻസ്. ഇവിടെ നിങ്ങളുടെ ചിന്തകളിൽ കൂടുതൽ നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ലെവൽ ഓഫ് ഇ ക്യൂവിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നു.